നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന റാന്നി എഴൊലി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ്. ഈ ഗ്രാമത്തിന് ചില പ്രത്യേകതകളുണ്ട്.
E L P school.
E L P school അല്ലേ? അപ്പോൾ സ്കൂളിലെ ടീച്ചറാണ് നിൽക്കുന്നത്. ടീച്ചറോട് തന്നെ ചോദിക്കാം. ടീച്ചറെ നമസ്കാരമുണ്ട്. ഈ സ്കൂൾ തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
നൂറ്റി മൂന്ന് വർഷമായി.
നൂറ്റി മൂന്ന് വർഷം അല്ലേ? ഒരു ഒരു നൂറ് നൂറ് വർഷം അല്ലെ? നൂറ്റി മൂന്ന് നൂറ് വർഷത്തിന് മേളിലാണെന്ന് പറഞ്ഞാൽ ഈ അടുത്തെങ്ങാനും ഇങ്ങനെ ഇത്രയും പഴക്കമുള്ള സ്കൂള്
അടുത്ത സ്കൂളില്ല.
ഇല്ലല്ലേ? അടുത്തല്ലേ? അപ്പോൾ ഞാൻ ഈ ഇവിടെ വരാനുണ്ടായ കാരണം ഏകദേശം എഴൊലി എന്ന് പറയുമ്പോൾ റാന്നിക്കാർക്കൊരു ആ, ഒരു ആ, അതായത് കഴിഞ്ഞ നാൽപ്പത്തൊന്ന് വർഷമായിട്ട് സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ വർഷത്തിലും ഒരു ചെറിയ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ പ്രോഗ്രാമിൻ്റെ സംഘാടകരിലേക്കും ആ, അവരുടെ ആൾക്കാരിലേക്കും പോവാം. വാ, അങ്ങോട്ട് പോയേക്കാം. വാ വാ ടീച്ചറെ, ടീച്ചറും വാ. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു വലിയ ആ, എന്താ നടക്കുന്ന പരിപാടി?
Volleyball tournament, all India volleyball tournament.
Volleyball tournament, all India volleyball tournament ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തൊന്ന് വർഷമായിട്ട് നടക്കുന്ന ഒരു വലിയ പരിപാടിയാണ്. അപ്പോൾ ഇവിടെ പഴയ ആൾക്കാരൊക്കെ ഉണ്ട്. അതെ, ഈ സ്കൂള് ആ, സ്കൂളിലല്ല, ഈ പരിപാടി തുടങ്ങിയ കാലം തൊട്ട്, ചെറുപ്പകാലം തൊട്ട് ഇതിനെ ചുക്കാൻ പിടിച്ച കുറേ ആൾക്കാരുണ്ട്. ചായ നമസ്കാരമുണ്ട്.
ഓ ഒന്നുമില്ല.
എന്നാ വിശേഷം? ഇന്നും ഭയങ്കര പവറാണല്ലേ? കളി എന്ന് പറയുമ്പോഴത്തേനും ഒരു ഭയങ്കര പവറാണല്ലേ?
ആ പിന്നെ കളിയില്ല.
ഇപ്പോൾ എത്ര വർഷമായി കാണാം അച്ഛൻ ഈ ഒരു ഫ- ഇതിലേക്ക്, അതായത് ഇത് തുടക്കം തൊട്ടുണ്ടെന്നാണ് കേട്ടത്. പേരെങ്ങനെ അച്ഛൻ അതൊക്കെ പറഞ്ഞാലും?
എൻ്റെ ബേബിക്കുട്ടി.
ബേക്കുട്ടി, ബേക്കുട്ടി ചാ, ഇതിൻ്റെ പഴയ കഥയൊന്ന് പറയാമോ?
പഴയ കഥ പറയാം. അന്ന് ഇവിടെ ഒരു പത്ത് അൻപത് അമ്പത്തിരണ്ട് കൊല്ലത്തിൽ കൂടുതലായി.
ആ,
അന്നിവിടെ ഞാനൊരു പന്ത് മേടിച്ച് വെച്ച് കയറ് കെട്ടിയാണ് കളിച്ചത്.
പന്ത് വലിച്ച് പ- കയറ് കെട്ടി കളിച്ചാ. ഓ, പഴയ ഓർമ്മ.
അന്ന് ആൾക്കാർ ഓർമ്മ കയറ് കെട്ടി കളിച്ചു.
ആ,
പിന്നെ ആൾക്കാരൊക്കെ വന്നു. പിന്നെ ഇങ്ങനെ ടൂർണമെൻറ്റായി, ഇങ്ങനെ ആൾക്കാരായി ഇങ്ങനെ വന്ന്.
ടൂർണമെൻറ്റായി. ആ, ഇപ്പോൾ ബേക്കുട്ടി ചേട്ടൻ ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ എഴുപത്തെട്ട്.
എഴുപത്തെട്ട് വയസ്സ്. എഴുപത്തെട്ട് വയസ്സിൽ ആ ഒരു നല്ല കാലം തൊട്ട് ഇവിടം ഏതാ ഈ കളി കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
പിന്നെ എല്ലാ വർഷവും കാണുന്നതാണ്. നമ്മുടെ വീട്ടിൽ അതാ എൻ്റെ വീട്.
എല്ലാ വർഷവും അല്ലേ? അപ്പം അത് അവിടെ വീട്.
ആ ആ ഇത് നമ്മുടെ അതപ്പം
ഓ, മുറ്റത്താണല്ലോ പറഞ്ഞ പോലെ. ഇതെന്താ പറയാ. ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും ഇവിടെ ബാക്കി ആ,
പുള്ളിയുടെ മോൻ വലിയൊരു വോളിബോൾ പ്ലെയറാണ്,
മോനോ?
ആ
ആഹാ, അപ്പോൾ
ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ പ്ലെയറാണ്
മോനിപ്പോഴേ ഇവിടെ പന്ത് കളിച്ച് അവിടുന്ന് പോയി നമ്മുടെ ദുബൈയിൽ എയർപോർട്ടിൻ്റെ ടീമുണ്ട്.
ആ
ആ ടീമിലായിരുന്നു.
ടീമിലായിരുന്നു. ആ ഹാ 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 ഹാ.
ടീമിലാണ് ആ ബെന്നി സാം
ബെന്നി സാർ.
ബെന്നി, പേര് ബെന്നി സാം, ബെന്നി സാം മാത്യു അല്ലേ?
മാത്യു മാത്യു
അപ്പോൾ ഒരു ഒരു വലിയൊരു ഗ്രൂപ്പിനെ തന്നെ ഇവിടുന്ന് തന്നെ ആ, പടുത്തുയർത്തിയിട്ടുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഓരോരുത്തരിലേക്കും പോകാം. നമുക്ക് ആരാ ആരാ ആദ്യം പറയുന്നത്? അച്ഛൻ പറയുന്നു. അച്ഛൻ പറഞ്ഞു. പേര് പേരെങ്ങനെയായിരുന്നു അച്ഛൻ്റെ പേര് പറഞ്ഞു?
എൻ്റെ പേര് സജി.
സജി. സജിച്ചാ എൻ്റെ കൂട്ടുകാരൻ്റെ അളിയനും കൂടാണ്.
ആ,
ആ, അച്ഛാ, ആ, ഈ ഇതിലൊരു പഴയ ഒരു അയോ ഒന്ന് ഇറക്കി തരാമോ?
പഴയെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിലെ തൊട്ട് നമുക്കൊരു പ്രായമായ സമയത്ത് തൊട്ട് ഈ കോർട്ടും പന്ത് കളിയുമായിട്ട് നടക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാം.
ആ ആ ഹാ ഹാ
പണ്ട് ഈ ഔട്ട് പോകുന്ന ബോൾ പറക്കുകയും അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കളി പഠിച്ചുകൊണ്ടിരുന്നത്.
ആ
അത് ഓരോ തലമുറ തലമുറയായിട്ട് മാറി മാറി ഇങ്ങനെ പുതിയ പുതിയ ആൾക്കാർ വന്ന് കളിയും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ഇപ്പോഴും.
ആ ഹാ ഹാ ഹാ
ഇതിപ്പോൾ നാൽപ്പത്തൊന്നാമത്തെ ടൂർണമെൻറ്റാണ് ഈ പ്രാവശ്യം. ഞങ്ങൾ ഓൾ ഇന്ത്യ ഇച്ചിരി നല്ല ടീമിനെ, ഡിപ്പാർട്ട്മെൻറ്റ് ടീമാണ് എല്ലാം കളിക്കുന്നത്.
ആ ഹാ ഹാ
അതിൻ്റെ കാര്യങ്ങളാണ്. രണ്ട് മൂന്ന് ദിവസം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അതെല്ലാം മാറി ഇപ്പം വീണ്ടും സജീവമായിട്ട് പ്രവർത്തനങ്ങൾ നടക്കുന്നു.
ആ ഹാ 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 ഹാ. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ഒരു നാൽപ്പത്തൊന്ന് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
നാൽപ്പത്തൊന്ന് വർഷമായിട്ട് ഇവിടെ നല്ല വോളിബോൾ നല്ല പരിപാടിയിലാണ് നടക്കുന്നത്.
ആ ആ
എല്ലാ കാര്യത്തിനും ഇന്ന് വരെയും നാട്ടുകാരും ഉള്ള എല്ലാവരും എല്ലാവരും ഒന്നിച്ച് നിന്ന് ഞങ്ങളിതുവരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട്
ഇതിൻ്റെ പേര് ഒരു ക്ലബിൻ്റെ പേര് പറഞ്ഞില്ലേ, അതേതാ നിങ്ങളുടെ club?
A S C club, arts and sports club A S.
A C club, arts and sports club അല്ലേ? എത്ര പേരുണ്ട് അതിനകത്ത്?
എഴുപത്തൊന്ന് പേര്. അതായത് ഫാമിലി ആയിട്ടാണോ അതോ ഓരോ ഇൻഡിവിജ്വലായിട്ടാണോ?
എഴുപത്തൊന്ന് പേര് ഫാമിലിയുണ്ട്, അല്ലാതെ ഇൻഡിവിജ്വലായിട്ടുണ്ട്
ഫാമിലി ഉണ്ട്, അല്ല ഇൻഡിവിജ്വലായിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ഏരിയയിൽ എന്തുമാത്രം കുടുംബം ഇതിനകത്ത് ഇൻവോ ഇൻവോൾവ് ആണ്? ഈ എഴുപത് പേരുടെ ഫാമിലി ഉണ്ടല്ലോ.
ആ, ഫാമിലി ഉണ്ട്.
ഫാമിലിയുണ്ട്. ഈ നാട്ടുകാർ
ഇവിടെ ഇവിടെ പന്ത് കളിച്ചതിൽ നല്ലൊരു ശതമാനം ആൾക്കാർ വെളിയിലാണ്.
ആ, വെളിയിലാ
അവരുടെ സഹകരണം കൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഇത് കളി ഇത് കളി.
ഇത് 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 ചെയ്ത് പോകുന്നത്.
ഒപ്പം തന്നെ ഈ
ആ ഹാ ഹാ ഹാ
A C N R E
department
N R I group N
group എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക്.
ആ
R I group group ഉണ്ട്.
N R N R I group അല്ലേ? ആ,
അവരാണ് കൂടുതൽ സഹായം ചെയ്യുന്നത്.
ടീച്ചർ ഇങ്ങോട്ട് നീങ്ങിക്കണേ. ആ,
അവര അവരാണ് കൂടുതൽ സഹായം ചെയ്യുന്നത്.
സഹായിക്കുന്ന
പിന്നെ ഈ നാട്ടുകാരും എല്ലാവരും സഹകരിക്കുന്നവരാണ്.
സഹകരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ എന്തായാലും റാന്നിയുടെ മണ്ണിൽ ഇത് നാൽപ്പത്തൊന്ന് വർഷമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇത് ഇത് ഇത്
ഇത് പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഇല്ല.
പത്തനംതിട്ട ജില്ലയിലില്ല,
ഇവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇവിടെ വന്ന് കളിക്കുമായിരുന്നു.
ജില്ലയിൽ ഇങ്ങനെ ഒരു കണ്ടിന്യൂവേഷൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലേ?
ആ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇവിടെ വന്ന് നമ്മുടെ
പിന്നെ ഏതൊക്കെ പോലീസ് എന്നല്ല വേറെ അതായത് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾ വരാറുണ്ടോ?
ആ, നേരത്തെ ഉണ്ടായിരുന്നു.
എന്താ ഉണ്ണി
കൊച്ചിൻ
നേരത്തെ ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നു.
ഇവിടെ കളിക്കാത്തവരില്ല.
ഷിപ്പ്യാർഡിൻ്റെ പ്ലേയേഴ്സൊക്കെ കളിച്ചിട്ടുണ്ട്.
ഇവിടെ കളിക്കാത്തവരില്ല.
ഡിപ്പാർട്ട്മെൻറ്റുള്ള മുഴുവൻ ആൾക്കാരും അങ്ങനെയുള്ള. ഇപ്പോൾ നമ്മുടെ കോട്ടയത്ത് തന്നെ ഇവിടെ കളി ഞങ്ങളുടെ ബെന്നിയുടെ കൂടെ കളിച്ച ഒരുത്തൻ അവിടുത്തെ റെയിൽവേ മാസ്റ്ററാണ് മാസ്റ്ററാണ് അതുകൊണ്ടൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒത്തിരി പേരിങ്ങനെ പോയിട്ടുണ്ട്.
റെയിൽവേ റെയിൽവേ മാസ്റ്ററാണ്. ഓക്കെ, അപ്പോൾ വലിയൊരു കഥ തന്നെ ഉണ്ടല്ലേ നീണ്ട ഒരുപാട് പേർക്ക് അയവിറക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലേ പഴയ.
ആ
അതെ. അപ്പോൾ എന്തായാലും എത്ര പേർക്ക് ഇരിക്കാനാണ് ഇപ്പോൾ സജ്ജീകരിച്ചേക്കുന്നത് ഇപ്പോൾ ഇവിടെ?
ഒരു എഴുന്നൂറ് പേര്
എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് പേർക്ക് ഗാലറി
എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് പേർക്ക്
ഗാലറി മാത്രം.
ഗാലറി
കസേര.
ഗാലറി മാത്രം അല്ലേ?
സീറ്റിംഗ് ഏകദേശം ഇരുന്നൂറിലധികം വരും.
ഇരുന്നൂറിലധികം വരും അല്ലേ? അപ്പോൾ എന്ന് തൊട്ടാണ് പ്രോഗ്രാം ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ?
ആറ്
ആറ് ഏഴ് എട്ട്.
ആറ് ഏഴ് എട്ട്
ആറ് ഏഴ്
ഫ്രൈഡേ
ആറ് ഏഴ് എട്ട് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വരുന്ന ആറാം തീയതി മുതൽ ഏഴാം തീയതി വരെ മൂ ആറ് ഏഴ് എട്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസം ശക്തമായിട്ടുള്ള ഏ വനിതാ ടീമുണ്ട്.
വനിതാ ടീമുണ്ട്, വനിതാ ടീമുണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ലാസ്റ്റ് ദിവസം വനിതാ ടീം.
ഓ, അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ. എന്താണ് പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നിൽക്കുന്നത്?
അതേതൊക്കെ വനിതാ ടീം ഏതൊക്കെയാണ്?
എന്താ പറ്റി പറയൂ.
വനിതാ ടീം ഏതൊക്കെയാണ് രാജു
എന്ത് ഏതാ ഒന്ന് പറഞ്ഞു.
ഞാൻ ക്ലബിൻ്റെ സെക്രട്ടറിയാണ്.
പറഞ്ഞോട്.
സെക്രട്ടറി. ഓ നമസ്കാരമുണ്ട്. പേരെങ്ങനെയാണ്?
രാജു രാജു തേക്കടയിൽ തേക്കടയിൽ
രാജു. രാജു തേക്കടി,
തേക്കട തേക്കട
തേക്കടയിൽ രാജു തേക്കടയിൽ.
തേക്കടയിൽ. ഓക്കെ ഓക്കെ, വെറൈറ്റി ആയി പോയി.
ഞാൻ ഇരുപത്താറ് വർഷമായി ക്ലബിൻ്റെ സെക്രട്ടറിയാണ്.
ഓക്കെ. ആ, ക്ലബിൻ്റെ സെക്രട്ടറി, ഇരുപത്താറ് വർഷമായിട്ട് ക്ലബിൻ്റെ സെക്രട്ടറി അല്ലേ?
ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മുതൽ ക്ലബിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു.
ആ ആ ആ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ആ കാ ആ കാലഘട്ടം മുതൽ കളി മുടങ്ങാതെ, കോവിഡ് കാലഘട്ടത്തിൽ മാത്രമാണ് ഒരു വർഷം കളി നടക്കാതിരുന്നത്.
ആ ആ
അന്ന് ആ തുടർച്ചയായിട്ട് കളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ
നല്ല ഡിപ്പാ ഡിപ്പാർട്ട്മെൻറ്റിൽ കളിക്കുന്ന പ്ലേയേഴ്സൊക്കെ വന്ന് ധാരാളം കളിച്ചിട്ടുണ്ട്.
വന്ന് കളിച്ചിരുന്നു.
എന്നാലും നമ്മളൊരു ലോക്കൽ തലത്തിലാണ് കളിച്ചെങ്കിൽ പോലും ഡിപ്പാർട്ട്മെൻറ്റ് അംഗ ടീം അംഗങ്ങളാണ് ഇവിടെ കളിച്ചുകൊണ്ടിരുന്നത്.
ആ ഹാ
അത് ഈ വർഷം നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് കേരള ഓൾ കേരള തലത്തിലേക്ക് മത്സരം മാറ്റിയിരിക്കുകയാണ്. പാസ് വെച്ചാണ് ഈ പ്രാവശ്യം. മറ്റേത് ഫ്രീ ആയിട്ടായിരുന്നു.
ഫ്രീ ആയിട്ടായിരുന്നു. ആ, പാസ് വെച്ച് കളിച്ചിട്ടില്ല.
ഇതുവരെ പാസ് വെച്ച് കളി നടത്തിയിട്ടില്ല.
ആ,
ഇതാദ്യമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പാസ് വെച്ച് നടത്തുന്നത്.
പാസ് വെച്ച് കളിക്കുന്നത്. ഓക്കെ.
കളിക്കുന്ന ടീമിൻ്റെ കൂടെ
മാത്രമല്ല, ഈ പ്രാവശ്യം നമ്മളെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷൻ അഡ്വക്കേറ്റ് റോഷൻ അഗസ്റ്റിനാണ് മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത്.
ആ, റോഷി അഗസ്റ്റിൻ ആ അതെ ഉദ്ഘാടനം ചെയ്യുന്നത്. Okay okay okay. അപ്പോൾ എന്താ ഏകദേശം ഇന്ന് ഈ മൂന്ന് ദിവസം കൊണ്ട്, ഈ മൂന്ന് ദിവസമല്ലേ,
അതെ,
അതെ,
മൂന്ന് ദിവസം കൊണ്ട് എത്ര ടീം കളിക്കാനുള്ള?
ആ ടോട്ടൽ ആറ് ടീം.
ആറ് ടീം അല്ലേ? ഒരു ദിവസം എത്ര കളി വെച്ചുണ്ടാവും?
ഒരു ഒരു കളിയുള്ളൂ.
ഒരു ദിവസം ഒരു കളി.
ലാസ്റ്റ് ദിവസം രണ്ട് ടീം.
ഒരു ഒരു ടീമിൻ്റെ കളി രണ്ട് ടീം.
ഫൈനലിൽ മാത്രം വനിതാ ടീമും കൂടുണ്ട്.
മൊത്തം എത്ര ടീം പങ്കെടുക്കുന്നുണ്ട് ഇപ്പോൾ?
മൊത്തം ആറ്.
നാല് ആറ്
മൊത്തം ആറ് ടീം അല്ലേ? ഓക്കെ. അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് രണ്ട് രണ്ട് ഓരോ ദിവസം ഓരോരോ കളി വെച്ച് അല്ലേ?
ഞാനടാ
ആ, വൈകിട്ട് വൈകിട്ട് ഏഴ് മണിക്കാണ് കളി.
വൈകിട്ട് ഏഴ് മണിക്ക് അല്ലേ?
ആ, നീ വാ.
അവിടെ പഴയ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. അതെ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞങ്ങളുടെ ഞങ്ങളുടെ പ്ലേയേഴ്സ്, ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ മെയിൻ പ്ലേയേഴ്സ് ഞങ്ങളുടെ മെയിൻ പ്ലെയർ ആവുള്ളൂ.
അതെ അതെ, ഒരു ചോദിക്കട്ടെ ചോദിക്കട്ടെ, പുതിയ പുതിയ ആൾക്കാരോടൊക്കെ ചോദിക്കട്ടെ. വിടത്തില്ല ഞാൻ, വിടത്തില്ല, വിടില്ല വിടില്ല വിടില്ല. ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു പ്ലെയർ എന്ന നിലയിൽ എന്താണ് ഇദ്ദേഹത്തിന് പറയാൻ? ഇങ്ങനെ വന്ന് ചോദിക്കട്ടെ. അകത്ത്. ഓക്കെ ഓക്കെ, വാ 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 വാ, ഓടി വാ ഓടി വാ.
കാരണം ആ ഒരു ഒരു- ആ ഒരു ഉഷാറാണ് നമുക്ക് വേണ്ടത് അല്ലേ? എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു അല്ല ഇപ്പോഴത്തെ ഒരു ഇപ്പോൾ ഇപ്പോൾ ഉള്ളതില്ലേ, അവിടെ നമ്മുടെ സീനിയേഴ്സ് ഉണ്ട്, ഇതിപ്പോൾ ജൂനിയേഴ്സാണ്, ജൂനിയറാണ്.
ഇപ്പോഴത്തെ പ്ലെയർ അല്ല, നമ്മളിപ്പം കളി ഏകദേശം ആ ഇപ്പോൾ ഉള്ളതിൽ അതെ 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 നമ്മുടെ പുതിയ സീനിയർ ബാച്ചുകളൊക്കെ വെച്ച് തന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്ത് പോകുന്നത്.
അപ്പോൾ ഫോളോ ചെയ്ത് പോകണം. ആണാണ്
നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്ത് വന്നിട്ടൊരു ഇരുപത് വർഷത്തോളമായി, ഇരുപത് ആ ഇരുപത് വർഷത്തോളമായി ഇവരുടെ കൂടെ എല്ലാം സഹകരിച്ച് ചെറിയപ്പം മുതലേ ബോൾ തട്ടി വന്ന് ഇങ്ങനെ പോകുന്നു.
ഇരുപത് വർഷമായി. ഓക്കെ. ആ ആ
ഇതിപ്പോൾ ജെറിനാണ്, ജെറിന് ഞങ്ങളെല്ലാം ഒന്നിച്ച് ഒരേ ബാച്ചിലുണ്ടായിരുന്ന ആണ്.
ഞങ്ങൾ ആ ഒരു നയൻറ്റീസ് ബാച്ചിലൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്.
നയൻറ്റീസ് ബാച്ചാണ്.
നയൻറ്റീസ് ബാച്ചാണ്. നയൻറ്റീസ് ബാച്ച് നമ്മൾ ഒരു കുറേ നല്ല ബാച്ച് ഉണ്ടായിരുന്നു ഇവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാവരും ഇപ്പോൾ യു കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്.
എല്ലാവരും പുറത്താണ്.
ഗൾഫിലാണ്. ആ ആ അനിയൻ.
പിന്നെ ഇതെൻ്റെ അനിയനാണ്, അവന് ഇന്ത്യൻ ആർമിയിലാണ്, പ്ലെയറാണ്,
ആ ആർമി. Okay okay.
Handball handball പ്ലെയറാണ്.
Handball പ്ലെയറാണ്.
ഹാൻഡ്ബോൾ പ്ലെയറാണ്.
ഇവിടുന്ന് ഒരു വലിയൊരു തലമുറ തന്നെ വാർത്തിട്ടുണ്ടല്ലേ? കാര്യം നല്ലൊരു കാര്യം. കാരണം സ്വന്തം നാട്ടിൽ ഇങ്ങനൊരു ആ, ഒരു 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 ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ശരി, I really like appreciate that. Like ചെയ്യുന്നതിനേക്കാൾ appreciate appreciation ആണ് ഉണ്ടല്ലേ?
ഒത്തിരി പ്ലെയേഴ്സ് ഉണ്ട് ഇപ്പോൾ പുറത്ത് പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പോൾ റിനോ ഉണ്ട്, റിജോ ഉണ്ട്, സാക്ക്, പ്രിറ്റു, ഞാൻ റെക്സി, അങ്ങനെ കുറേ കുറേ പ്ലെയേഴ്സ് ഉണ്ട്.
ഒത്തിരിയും പ്ലേയേഴ്സ് ഉണ്ട്. എല്ലാം ഇതിനകത്തില്ല, എല്ലാം ഗൾഫാ.
ആ ഒരു ഒരു ഇരുപത് പ്ലെയേഴ്സോളം ഇവിടെ നിന്ന് തന്നെ നല്ലൊരു ടീം ഉണ്ടായിരുന്നു. നമുക്ക് പുറത്തുനിന്ന് വിളിക്കണ്ട, ആൾക്കാരെ പുറത്തുനിന്ന് വിളിക്കണ്ട, നമുക്കിവിടെ കളിക്കാൻ തന്നെ ഉണ്ടായിരുന്നു.
ടീമുണ്ട്, വിളിക്കണ്ട, ഉണ്ടായിരുന്നു.
ജോജിനെ, അങ്ങനെ ഒത്തിരി പ്ലെയറുണ്ട്.
ആഹാ
പക്ഷേ ഇപ്പോൾ എല്ലാവരും പുറത്താണ്. അവർ എല്ലാം ലൈവ് കാണാം എന്നുള്ളൊരു ഓപ്ഷന് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. ആ ഹാ ഹാ
നമ്മളെ ഇപ്പോൾ വൈകിട്ടാണ് ഓരോ പ്രോഗ്രാം ചെയ്യുമ്പോൾ തന്നെ അവർ പറയും ഇതിൻ്റെ ഒരു ഫോട്ടോ ഇട്ടതാ, ഫോട്ടോ ഇട്ടാ. അപ്പോൾ അത്ര ക്യൂരിയോസിറ്റി ആയിട്ട് അവരവിടെ ഇരിക്കുന്നു, അവരിത് കാണാൻ വേണ്ടി.
ഓക്കെ ഓക്കെ. ആണാണാണ് ആ പഴയ ഒരു ഓർമ്മ ഏറെ, ആ നൊസ്റ്റാൾജിക് ഫീൽ
അതെ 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 അവർ നല്ലൊരു എമൗണ്ട്, അതെ നല്ലൊരു എമൗണ്ട് തന്ന് അവർ സഹായിച്ചിട്ടുണ്ട് സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ടല്ലേ? ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും മുമ്പോട്ട് പോകാനുള്ള ഇതല്ലേ.
അപ്പം അവരുടെ എല്ലാം ഒരു സഹകരണമാണ് ഇത് മുമ്പോട്ട് പോകാനുള്ള ഒരു കാര്യമാണ്.
പക്ഷെ മഴ കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ടൊന്ന് ടെൻഷൻ അടിച്ചു പോയി അല്ലേ?
അതെ അതെ അതെ.
ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
പിന്നെ അപചാരികമായിട്ട് മഴ വന്നപ്പോഴത്തേനേ ആണാണാണാണാണ്
ഞാനിപ്പോൾ നമ്മളെ ഇതുപോലെ
പ്രാർത്ഥനയിലാണ് ഈ മഴ തീർച്ചയായിട്ടും മാറിക്കിട്ടുമെന്നുള്ളത്.
ഒരു നാടിൻ്റെ ഒരു വലിയൊരു ആ, ഇതാണ് സംഭവം. അപ്പോൾ എന്തായാലും ഇവിടെ ഗ്രൗണ്ടിൽ അതായത് ഷീറ്റൊക്കെ ഇട്ട് മഴയിൽ നിന്നേറെ എങ്ങനെ വേറെ സംബന്ധിച്ചിട്ടുണ്ടോ?
പിന്നെ ഇതൊക്കെ ഷീറ്റല്ല, അതിനടിയിൽ വേറെ അതിന് നനയായിരിക്കാൻ
നമ്മൾ പെയിന്റ് ചെയ്തിരിക്കുകയാണ് പുറത്ത്.
പെയിൻറ് ചെയ്തിട്ടുണ്ടോ? ഓ, പെയിൻറ് ചെയ്തിട്ടുണ്ട്.
മഴ പെയ്തപ്പോ ഇതാ ഇത് കണ്ടോ, നമ്മൾ ഫുള്ള് പെയിന്റ്
ഇത് നല്ലൊരു
പെയിൻറ്
ചെയ്ത്
വേറൊരു എല്ലാം സെറ്റ് ചെയ്ത്
ചെയ്തിട്ടിരിക്കുവോ?
എല്ലാം
ഓ ഓ ഓ
ഇട്ടേക്കുവാണ്.
പെയിന്റ് ചെയ്ത്
ഓ
അപ്പം അത് പോവാതിരിക്കാനുള്ളൊരു
കോർട്ട് പരിപാടി എല്ലാം കഴിഞ്ഞിട്ടിരിക്കുക.
ഓക്കെ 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 ഓക്കെ.
കാര്യത്തിന് വേണ്ടി ചെയ്തതാണ്. ഇന്ന് രാവിലെ ഇവിടെ പണി ഉണ്ടായിരുന്നു. അപ്പം അന്നേരം ഒരു മഴയൊക്കെ പെയ്തപ്പോൾ ഷീറ്റ് ഇട്ടാ.
പണിയുണ്ടായിരുന്നോ?
ഇപ്പം നമ്മൾ വൈകിട്ട് ഇതെടുത്ത് മാറ്റിയിട്ട് ബാക്കി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വരും.
ചെയ്യാനുള്ള കാര്യങ്ങൾ. Okay okay. എന്തായാലും ഇത്രയും വർഷത്തിനിടയിൽ, അതായത് ആ, നിങ്ങൾക്ക് ഈ ഒരു ഇരു ഇരുപത് വർഷമായല്ലോ, ഈ ഇരുപത് വർഷത്തിലെ ഓർമ്മ, അതായത് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് പറയാമോ?
മറക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു ഗ്യാലറി വരുന്നു. ആകെ നാൽപ്പത്തി അൻപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുണ്ട്. നാൽപ്പത് വർഷമായിട്ട് നമ്മൾ നടത്തുന്നു. പക്ഷേ ഇത് മറക്കാൻ പറ്റാത്ത, ഇതിന് മുമ്പ് നാട്ടുകാരെല്ലാം കൂടെ കൂടി ഇവിടെ ഒരു ഗ്യാലറി ഇട്ടായിരുന്നു. എൻ്റെ കുഞ്ഞിലെ ഞാൻ കളി തുടങ്ങിയിട്ടില്ല. ഇവിടെ തോമസ് ചാന്, ഇവിടെ ഉണ്ണുണ്ണി ചാൻ, ഒരു അയച്ചാൻ എല്ലാം കൂടെ കൂടി ഒരു ഗ്യാലറി ഇട്ട് അത് കവുങ്ങയിലാണ് ഇട്ടിരുന്നത്.
ആ ആ
അന്നെന്ന് പറയാൻ ഇവിടെ ഒരു ഇവിടെ ഒരു മൂന്ന് സൈ സൈഡ് ഉണ്ടായിരുന്നു.
ആ ആ
ഇന്ന് ഈ സ്ഥലത്ത് ഈ സൈഡില്ല. അതേന്ന് പറയാ അതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ നാട്ടിലൊരു ഭയങ്കര റെയറായിട്ടുണ്ടായ സംഭവമായിരുന്നു.
ആ
അതേപോലെ ഇപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാച്ചും വന്ന് ചെയ്യാൻ പറ്റിയതാണ് നമുക്ക് പറ്റിയ ഏറ്റവും ഒരു നല്ല സന്തോഷമായിട്ട് മുമ്പോട്ട് പോകുന്നത്.
സന്തോഷമായിട്ട് തോന്നുന്നു. അപ്പോൾ എന്താ സീനിയർ മോസ്റ്റ് സീനിയേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായ ഒരു ഒരു മറക്കാൻ പറ്റാത്ത ഒരു ഫീ ഒരു ഫീൽ അച്ഛാ അച്ഛൻ തന്നെ പറ, മറക്കാൻ പറ്റാ ഇത് ഇതുവരെ ഉണ്ടായാലും അതെ ഉണ്ടായതിൽ വെച്ചിട്ട് ഉത്സവമായിട്ടാണ്.
ഇവിടെ ഇത് വരുമ്പോൾ ഒരു ഉത്സവമായിട്ടാണ് ഞങ്ങളിവിടെ കണക്കാക്കുന്നത്. ഒരു ഉത്സവമായിട്ട് ഈ നാടിൻ്റെ ഒരു ഉത്സവം എല്ലാവരും ആൾക്കാരുടെ സഹകരണം കൊണ്ടാണ് ഇത് നടത്തുന്നത്.
ഓക്കെ,
പിന്നെ ഞങ്ങൾ സാമ്പത്തികമായിട്ട്
നടത്തുന്നത്.
ഭയങ്കര ചിലവാണ്, സാമ്പത്തിക ഒരു എത്ര ചിലവ്
ആണാണ്.
പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുന്നുണ്ട്.
വരും?
ആ അത് ക്ലബിൻ്റെ ഇത് ഭാഗമായിട്ടല്ലേ
പിന്നെ രണ്ട് മൂന്ന് പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ക്ലബിൻ്റെ വകയായിട്ട്. രണ്ട് മൂന്ന് പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി പൊതുപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്
പിന്നെ ഈ സ്കൂ
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
സ്കൂളിൻ്റെ ഇതൊക്കെ
ഓക്കെ
ആ സ്കൂളിന് വേണ്ടി വേണ്ട ഹെൽപ്പുകളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ക്ലബ്ബുകാരാണ് ചെയ്തത്. ഇത് ഈ മതിലൊക്കെ ചെയ്തൊക്കെ ക്ലബ്ബാണ്.
ഇപ്പോൾ നമ്മൾ ഓക്സിജൻ സിലിണ്ടർ
ഓക്കെ ഓക്കെ
ആ കൊടുക്കുന്നുണ്ട്
രോഗികൾ കൊടുക്കുന്നുണ്ട്.
ആ ഓക്സിജൻ സിലിണ്ടർ
ഫ്രീ ആയിട്ട്.
ആ സിലിണ്ടർ
ഫ്രീ ആയിട്ട്.
ആ
ആ വാടകയില്ല.
ഓക്കെ.
പിന്നെ പിന്നെ വാട്ടർ ബെഡ് ഒക്കെ രോഗികൾ രോഗി പരിചരണത്തിന്
ആ ഹാ നിങ്ങളെ കൊണ്ട് പറ്റുന്ന
ഞങ്ങളെ കൊണ്ട് കഴിയുന്നതെല്ലാം.
ആവശ്യമായിട്ടുള്ള.
ആ
പാലിയേറ്റീവ് കെയർ. ഓക്കെ, ഈ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ അല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ കുഞ്ഞുങ്ങളെയും പഠിത്ത നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്, അതോടൊപ്പം നിങ്ങളുടെ നാടിൻ്റെ നന്മയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ആ
ഞങ്ങളുടെ നാട്ടിൽ ഡോക്ടർ ഡോക്ടർ മനു ഉണ്ട്,
ഡോക്ടർ മനു. ആ
നമ്മുടെ രക്ഷാധികാരിയാണ്, നമ്മുടെ ക്ലബിൻ്റെ
രക്ഷാധികാരിയാണ്.
ആ ഹാ
മനുവാണ് ഏത് കാര്യത്തിനും എല്ലായിടത്തും എവിടെയും ഓടിച്ചെല്ലുന്നതാണ്.
രക്ഷാധികാരിയാണ് ഡോക്ടർ മനു.
മനു ഇപ്പോൾ എവിടാ? ഡോക്ടറാ?
വെച്ചു വെച്ചുചിറയിലാണ്.
വെച്ചിച്ചിറ വെച്ചിച്ചിറ
ഗവൺമെൻറ് ഡോക്ടറാ?
അല്ലല്ല,
അല്ല, പ്രൈവറ്റ്.
അല്ലല്ല, പ്രൈവറ്റ്. അവർക്ക് സ്വന്തമായിട്ടൊരു
സ്വന്തം ഹോസ്പിറ്റൽ.
സ്വന്തം ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലാണ്.
സ്വന്തം സ്വന്തം ഹോസ്പിറ്റൽ B M C.
ഏത് ഹോസ്പിറ്റലാണ്? B M C അല്ലേ? ആ ഞാൻ കണ്ടിട്ടുണ്ട് റോഡിൽ വെച്ച് ആഹാ ഓക്കെ ഓക്കെ.
വെച്ചുചിറയുണ്ട്, രണ്ട് തടിയൂരുണ്ട്, രണ്ട് മൂന്നെണ്ണമുണ്ട്.
അപ്പോൾ എന്തായാലും
ഇത് ഇത് പണ്ടത്തെ പ്ലെയറാണ് ഇവിടുത്തെ.
അതായത് നമ്മുടെ
ഞാനും പണ്ട്
പണ്ടത്തെ പഴയ ഒരു പ്ലെയർ ആയല്ലേ?
ആ
അല്ല, ഞാനിവിടെ വന്നപ്പോൾ ആദ്യം ഉടുപ്പിട്ടോണ്ടിരിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ നടന്നു വരുന്നു, കണ്ടു വല്ല പരിചയം.
ആ അച്ഛൻ്റെ ആ അച്ഛൻ്റെ വീടാണിത്. ആ അച്ഛൻ്റെ വീടാണിത്.
അപ്പൊ അച്ഛാ, ആ ഇത് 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 അല്ല, ഇത് ആരാന്ന് പറ, ഇദ്ദേഹമാണല്ലേ?
ആ അച്ഛൻ്റെ മോനാണിത്.
അപ്പൊ ഇനി വെഗു പോട്ടല്ലേ കളി കാണാൻ, എന്ത് ഇവിടെ തന്നെ. ഓക്കെ,
ഞങ്ങളൊക്കെ സ്പോർട്സ് കോട്ടായിൽ വോളിബോൾ കളിച്ചിട്ടാണ് ഞാൻ കോളേജൊക്കെ അഡ്മിഷനൊക്കെ ഇട്ടിട്ടുള്ളത്.
എന്താ അജു പറയാൻ വന്നെ?
അഡ്മിഷൻ ഒക്കെ കിട്ടിയിട്ടല്ലേ? ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെ ഞാൻ മക്കൾ രണ്ടുപേരും എല്ലാം കോളേജ് അഡ്മിഷൻ എല്ലാം സ്പോർട്സ്.
ആ അച്ഛൻ എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ടാൺമക്കളാണ്. മൂത്ത മോനായത്, ഇളയ മോന് സൗദിയിലാണ്.
ആഹാ ആഹാ
ഞങ്ങളൊക്കെ നിവൃത്തിയുണ്ടെങ്കിൽ ഡിസംബറിൽ കളിയുള്ള സമയത്ത് ഇവിടെ എത്തും എത്തും എത്തും.
എത്തും. എങ്ങനെ എത്തും? അതൊരു ഫീലാണല്ലേ?
അതങ്ങനെ കുറേ ആളുകളുണ്ട്, അവധി എടുത്ത് വരുന്ന ആ കുറേ ആളുണ്ട്.
ആ കുറേ ആളുകളുണ്ട്, കുറേ ആളുകളുണ്ട്
ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
കളി കാണാനായിട്ട്.
വന്നിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
അപ്പൊ അവരുടെ അനുവാദം കൂടിയാണ്.
പിന്നെ ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിത് വർഷം തോറും ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചായിരുന്നു ഇത് നാൽപ്പത് വർഷം നടത്തിക്കൊണ്ട് ഇരുപത്തഞ്ച് ഇത് പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ?
നടത്തിക്കൊണ്ട്. ആ
ഈ ആ ഇരുപത്തഞ്ച്.
ആ പറഞ്ഞു പറഞ്ഞു.
അപ്പോൾ ഈ പ്രാവശ്യം മാത്രമേ ഉള്ളൂ ഒരു ചേഞ്ച്. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ പഴയ ആൾക്കാർ പറയും നമ്മൾ ക്രിസ്മസിന് എന്ത് ചെയ്യുമെന്നാണ്.
ആ
അതിന് ഇനിയിപ്പോൾ ഇവർ ഇതിന് പോലും ഫണ്ട് നമുക്കായിട്ടില്ല, ദൈവം നടത്തുമെന്നുള്ള രീതിയാണ് നിൽക്കുന്നത്.
ആ
പക്ഷേ ക്രിസ്മസിന് നമുക്കൊരു ചെറിയൊരു ലോക്കൽ ടൂർണമെൻറ്റ് നടത്തണം എന്നൊരു ആശയമുണ്ട്. പക്ഷേ ഈ ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ എഴൊലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോളിബോളിൻ്റെ ഒരു ഉത്സവമാണ്. അത് എല്ലാവരും അത് ഇവിടെ വരും.
ഉത്സവമാണ്, എല്ലാവരും പാർട്ടിസിപ്പ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും നമ്മളെ ജെയ്സൺ അണ്ണൻ അവിടെ കയറി. ജെയ്സണാ എങ്ങനെയുണ്ട് അവിടെ നിന്നല്ലേ? അപ്പോൾ എന്തായാലും വാ വാ നിങ്ങൾ വാ, കഥ പറയാം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷകരമായൊരു പരിപാടിയാണ്. അപ്പോൾ മൂന്ന് ദിവസം ഇവിടെ നിന്ന് ഈ ഗാലറിയുടെ മേളിൽ കയറിയിരുന്ന് കാഴ്ചകളൊക്കെ കാണണം. ഏതെ അപ്പോൾ പലരും പുറത്തു നിന്നൊക്കെയുള്ള കാഴ്ചകളൊക്കെ കാണണം. ജെയ്സണ്ണാ ഏതെ എനിക്ക് കയറാനാണ് വിഷയം അല്ലേ? ഓ ഇത് ഈ സൈഡിൽ കൂടെ ഇതെല്ലാം ഫുൾ അവർ അറേഞ്ച്മെൻറ്റ് ചെയ്യുമെന്ന് തോന്നുന്നു. ആ ഈ മണ്ടയ്ക്ക് എന്നുള്ളൊരു കാഴ്ച എൻ്റെ അമ്മച്ചിയെ. ഓ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗാലറി ഇരുന്നത്. ആഹാ ഇത് ഫുള്ള് ഓ നല്ല വ്യൂ അല്ലേ?
നല്ല വ്യൂ, നല്ല വ്യൂ ആണ്.
വിചാരിച്ച പോലെ അല്ല കേട്ടോ. ആ ഹാ നല്ല വ്യൂ ആ, അടിപൊളി സെറ്റപ്പാ.
എനിക്ക്
അപ്പോൾ ഈ അന്ന് അന്ന് ഈ മറ്റേ ഇതിട്ടെന്ന് പറഞ്ഞില്ലേ, അതായത് നമ്മുടെ കവുങ്ങ്, അത് റോഡും കൂടെ ചേർത്തായിരുന്നിട്ട്.
ആ റോഡിന് റോഡ് റോഡിൽ ചേർത്താണ് കേട്ടോ.
ആ ആ
ഇവിടെ.
പക്ഷെ ആ കൗണ്ട് ചെയ്തപ്പോൾ ഇച്ചിരൂടെ ഈ അത്ര വീതിയില്ല, കെട്ടില്ല, ഇവിടുത്തെ കെട്ടില്ല.
വീതിയില്ല, കെട്ടില്ല.
അപ്പൊ അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടെ സ്പേസ് നമുക്ക് ഇപ്പം അത്ര കെട്ടെല്ലാം വന്നുകൊണ്ട് ഗ്രൗണ്ട് ഒന്നുകൂടെ ചുരുങ്ങി.
ഓക്കെ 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 ഇതായത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു വലിയൊരു മാമാങ്കത്തിന് തന്നെ അത് കഴിഞ്ഞ നാൽപ്പത്തൊന്ന് വർഷം സാക്ഷി വഹിച്ച ഒരു ഗ്രൗണ്ടാണ്.
നാടിൻ്റെ ആവേശമാണ്.
അപ്പോൾ ഇനി അത് വലിയ വലിയ നിലകളിലേക്ക് പോകണം. എന്താണ് ജയ്സാ നമ്മളെ എന്തായാലും ഔപചാരികമായിട്ടാണ് വിളിച്ചത്?
എനിക്കും നിങ്ങൾക്കത്, പക്ഷേ ഈ നാടിനുമായിട്ടൊരു അമേദ്യമായൊരു ബന്ധം എനിക്കുണ്ടല്ലോ. കാരണം ഞാനും ചെറുപ്പം തൊട്ടേ ഈ കളികൾ ഇവിടെ നിന്ന് വന്ന് കണ്ടിട്ടുള്ളതാണ്.
ആഹാ ആഹാ ഹാ ഹാ ഇവിടെ അടുത്തോട്ടടുത്തല്ല, നമ്മളവിടെ വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ.
എൻ്റെ മാവിയുടെ വീട് ഇവിടെ തൊട്ടടുത്താണ്. ഇവിടെ അടുത്ത് നമ്മളവിടെ വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ നമ്മളവിടെ.
അത് തന്നെ. അല്ല, ഓണത്തിനാണ് ഏതോ ഒരു പ്രോഗ്രാമിന് വന്നിട്ടുണ്ടല്ലേ?
ആ ഓണത്തിന് ക്രിസ്മസിന് എന്തോ ഞാൻ ഇവിടെ വന്നിരുന്നു.
ആ ആ ഹാ ഹാ
അന്നേരം അന്ന് ഈ മാവിയുടെ വീട് വരുമ്പോൾ ചെറുപ്പം തൊട്ടേ നമ്മൾ ഈ ഇവിടെ ഇത് കാണാൻ വേണ്ടി, വോളിബോൾ കാണാൻ വേണ്ടി ഞാനും അവിടെ പിള്ളേരുമൊക്കെ ഇങ്ങനെ വരാറുണ്ടായിരുന്നു വരാറുണ്ടായിരുന്നു.
ഇത് വരാറുണ്ട്. ഓക്കെ ഓക്കെ.
അങ്ങനെ ഈ നാ
ആ കഴിഞ്ഞ തവണ ഈ സാറ് അതല്ല, കഴിഞ്ഞ തവണ എന്നെ ഇവർ വിളിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ റോബിൻ ബസിൻ്റെ ഇഷ്യൂ റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് പോകേണ്ട വന്നു. എനിക്ക് എന്താ എന്തായാലും എനിക്ക് അവിചാരികമായിട്ട് എൻ്റെ സുഹൃത്ത് ബിജോഷാണ്, ബിജോഷിൻ്റെ അളിയനാണ് എന്നെ വിളിച്ചത്. അപ്പോൾ അങ്ങനെ വിളിച്ചു. എന്തായാലും ഇവിടെ വരാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് സത്യം പറയാമല്ലോ ഇങ്ങനൊരു പരിപാടിക്ക് സാക്ഷ്യം വഹിക്കുന്നത്.
ആ ഇത് അത് ഈ അത് ഇപ്പം കുറേ ആളുകൾ പുറത്തേക്ക് പോയിട്ടുണ്ടെന്ന് ഉണ്ട്, അതൊക്കെ ശരിയാണ്. ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു മലയോര പ്രദേശത്തെ ഒരു ആവേശം തന്നെയായിരുന്നു, ഒരു ആഘോഷമായിരുന്നു.
ആയിരുന്നു ഇതല്ലേ? ആയിരുന്നു ആയിരുന്നു.
കാരണം അത് എല്ലാവരും, കാരണം ഈ പ്രദേശത്ത് ഇവിടെ എല്ലാ ആളുകളും തിങ്ങിക്കൂടി ഇവിടെ ഇവിടെ എല്ലാം വീടുകളുണ്ട്. ഇവിടെ അടുത്ത പ്രദേശത്ത് നിന്ന് ഈട്ടിച്ചൂടായാലും അവിടുന്ന് എല്ലാ ആളുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ ഹാ ഹാ ആ ഹാ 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 ഹാ
വന്ന് നല്ലൊരു വലിയ ഒരു ആവേശവും ഉത്സവമായിട്ടായിരുന്നു ഇവർ ഇത് കൊണ്ടാടിക്കൊണ്ടിരുന്നത്.
ആ ഹാ ഹാ കൊണ്ടാടിക്കൊണ്ടിരുന്നല്ലേ?
അതിനകത്ത് പ്രായപരിധി ഭേദമന്യേ എല്ലാവരും അതിനകത്ത് പങ്കാളികളാകുന്നു എന്നുള്ളതായിരുന്നു.
പങ്ക് ആയിരുന്നായിരുന്നല്ലേ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് നേരിട്ടുള്ള അനുഭവമാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞതല്ലേ?
എഴൊലി പ്രദേശവുമായിട്ട് നമുക്കൊരു അമേദ്യമായ ബന്ധം, എഴൊലി, നെല്ലിക്കാമണ്ണ് ഈ പ്രദേശവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എല്ലാം നമുക്കൊരു ബന്ധമുണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ ഓക്കെ, എന്തായാലും ആ ഒരു ജെയ്സൻ്റെയും നമ്മുടെ ബിജോഷിൻ്റെ അളിയനും അതെ എല്ലാവരും കൂടെ ആയപ്പോൾ തന്നെ വളരെ സന്തോഷകരമായിട്ട് കാര്യം. അതല്ല, ഇത് പരസ്യത്തിൻ്റെ ബോർഡുകളാണോ അതോ പരസ്യം ചെയ്യാനുണ്ടല്ലേ? ആ ഹാ ഹാ ഇത് ഭയങ്കര സ്ട്രോങ് ആണല്ലോ. ഇത് എവിടുത്തുകാരായി ചെയ്തത്? ഇത് ഭയങ്കര സ്ട്രോങ് ആണല്ലോ. ആഹാ, അവർ എക്സ്പീരിയൻസ്ഡാ അല്ലേ? ഇവരാ ചെയ്യുന്നല്ലേ? ഹാ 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 ഹാ. ഓ, അത് എന്താ നിങ്ങളുടെ ഇതിൻ്റെ ക്ലബിൻ്റെ പേര്?
ആ അത് എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മഴ കാരണം എല്ലാം മൂടിയിട്ടേക്കുവാണ്.
ആ, മഴ കാരണം അതെ. ആ ഹാ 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 നോക്കി. അപ്പോൾ ഇത് ഫുള്ളൊന്ന് റെഡി ആകുമ്പോൾ തന്നെ അതെ forty one A S C volleyball ടൂർണമെൻറ്റിൻ്റെ അതെ. ഓ, എനിക്ക് വയ്യ. അപ്പോൾ ഇത് ഫുള്ളൊന്ന് മാറ്റി കഴിയുമ്പോൾ എന്ത് രസമായിരിക്കും കാണാൻ.
അതെ, അതിൻ്റെ ഒരു ഫോട്ടോ തരാം, ഫോട്ടോ ആയിട്ട് ആവശ്യം തരാം.
ഫോട്ടോ ഉണ്ടോ? ഇല്ല, ഉണ്ട്, കിടപ്പുണ്ടല്ലേ? ഓക്കെ, ഒന്ന് കാണിക്കാം. ഇപ്പോൾ ഫോൺ ഫോണിലുണ്ടോ? ഇപ്പോൾ ഒന്ന് കാണിക്കാൻ പറ്റുമോ? അല്ല, ഒരു ഫീലേ ഇവിടെ നിൽക്കുമ്പോൾ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കാം. അതെ. അപ്പോൾ എന്തായാലും ഗൾഫിലിരുന്ന് ഇത് കാണുന്ന എല്ലാവർക്കും അതെ എൻ്റെ വക എല്ലാ തരത്തിലുള്ള ആ ഒരു ആശംസകൾ നേരുകയാണ് ഗൾഫിലുള്ള ഈ നാട്ടുകാർക്ക്. കാര്യം ഇവരിത്രയും ഇങ്ങനൊരു സംഭവം ഇത്രയും വർഷമായിട്ട് നമ്മൾ പല പ്രോഗ്രാമുകളും കണ്ടിട്ടുണ്ട്. അത് ഒരു ദിവസം പരിപാടി നടത്തും, പിന്നെ അടുത്ത വർഷം ആ പരിപാടി ഇല്ല. പക്ഷേ ഇവരിത് കണ്ടിന്യൂസ് ആയിട്ട് ഇവരുടെ ഒരു എന്താ ഒരു സ്പന്ദനം എന്ന് പറഞ്ഞുകൊണ്ട് എന്താ അപ്പച്ചനെ കണ്ടില്ലേ, ആ അപ്പച്ചനൊക്കെ നിൽക്കുകയല്ലേ, അപ്പച്ചനും അപ്പച്ചൻ്റെ മക്കളൊക്കെ അതെ അതുപോലെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ ഉഷാറാക്കി അച്ഛനും അതെ ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു ഗ്രാമം മൊത്തം ഇതിനു വേണ്ടി ഇത്രയും ഇനിഷ്യേറ്റ് ചെയ്തതിന് ഇത്രയും വർഷം എന്ന് കേൾക്കുമ്പോൾ തന്നെ അതിശയമാണ്. അതെ, നട പ്രോഗ്രാം ആസൂത്രണം ചെയ്യാം, പക്ഷേ അത് കണ്ടിന്യൂവേഷനായിട്ട് കൊണ്ടുപോകാനാണ് എല്ലാ സെക്രട്ടറി പാട്.
അല്ലേ? ഞാൻ ആരെയും വിടത്തില്ല. അയ്യോ, എനിക്ക് ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടേ കാല്. ഇത് ആർട്ടിഫിഷ്യലാ, ഇത്രയടാ. വലിയൊരു ആക്സിഡൻറ്റിൽ താഴെ പോയതാ. ഉള്ള ഗ്രൗണ്ടിൻ്റെ ഒരു ഒരു പിക്ചർ എന്നാ രസമാണ് നോക്കി. അപ്പോൾ മണ്ടയ്ക്ക് നിന്നുള്ള വ്യൂ കാണിക്കാവോ?
ഇപ്പൊ കാണിക്കാം, അഞ്ച് മിനിറ്റ് അത് ഇപ്പൊ കാണിക്കാം.
കാണിക്കല്ലേ?
ഇതിപ്പം മാറ്റാം, ഇത് മാറ്റാം.
ആ വാ, എന്നാ പൊളിയായിരിക്കും അല്ലേ ജീസണ്ണ?
ഇതിപ്പം മാറ്റാം.
ഏ okay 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 okay. അപ്പോൾ എന്തായാലും അവർ നമ്മളൊന്ന് കാണിക്കാന്ന് പറഞ്ഞു.
ഇവിടെ നിൽക്കുന്ന ആരും ഗ്രൗണ്ടിൽ കയറണ്ട, ഞങ്ങൾ മാറ്റിക്കോളാം.
ആ ഞങ്ങൾ മാറ്റിക്കോളാം. അയ്യോ, ഗ്രൗണ്ടെല്ലാം അവർ ക്ലിയർ അപ്പ് ചെയ്ത് കാണിച്ചു. എന്ത് രസകരമായിട്ട്, നല്ല രസമുണ്ട് കേട്ടോ, നല്ല. അപ്പോൾ ഇവിടെയാണ് കളി നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛനോട് കൂടെ ചോദിക്കാം. അച്ഛൻ ഈ ക്ലബ്ബിലെ മെമ്പറാണ്. എന്നാണ് വിശേഷം? ഈ ക്ലബ്ബിലെ മെമ്പറാന്നൊക്കെ കേട്ടെ, എന്താണ് ഇതിനെ പറ്റി ഒരു രണ്ട് വാക്ക്?
സുഖമായിട്ട്
ഞാനില്ലേ?
അതിന് ചുമതലക്കാരോട് പറഞ്ഞു.
അല്ല, എന്നാലും എന്നാലും ഒരു അച്ഛനെന്ന നിലയിലത്
ഞങ്ങൾ പറയണത് പറഞ്ഞു, ഇനി അച്ഛൻ പറഞ്ഞു.
അച്ഛനിവിടെ കളിച്ചോണ്ടിരുന്നതാണ്.
പറഞ്ഞു പറ അച്ഛന്.
ഉണ്ണുണ്ണി ഉണ്ണുണ്ണി ഉണ്ണുണ്ണിച്ചാനൊക്കെ പറഞ്ഞു.
അച്ഛൻ വോളിബോൾ കളിച്ചോണ്ടിരുന്നതാണ്.
നമ്മുടെ
ഞാനിപ്പോ ഇറങ്ങുമല്ലേ കളിക്കാൻ, റെഡിയാണ്. ഓക്കെ. അല്ല, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഇവിടെ?
എനിക്കൊരു മുപ്പത് കൊല്ലത്തെ
മുപ്പത് കൊല്ലം ഇവിടെ ഇവരുടെ കൂടെ കളിച്ച് കളിച്ച്.
ഈ കളിച്ചല്ല, ഇവിടെ ഇതുപോലെ കാണാൻ വന്നിരുന്ന എക്സ്പീരിയൻസ്.
ആ
ഈ കൊച്ചു കുഞ്ഞായിട്ട് ഇവിടെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വരുന്ന മുതൽ ഇവിടെ ഉണ്ട്.
ആ ഇവിടെ ഉണ്ട്.
ഇവിടെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത്, മൂന്നാം ക്ലാസ് മുതൽ ഇവിടെ ഉണ്ട്.
ആ ഇവിടെ ഉണ്ട്.
ഇപ്പം ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസാണ്.
എക്സ്പീരിയൻസ് ആണ് ഇവരുമായിട്ടല്ലേ?
ആ ആ ഇവരുമായി
ഓക്കെ. ഈ നാട്ടിലാണ് ജനിച്ച് വളർന്നത്, ഈ നാട്ടുകാരനാണ്
ജനിച്ചു വളർന്നു എല്ലാം എല്ലാം
ഇവിടെ വീട്
എല്ലാം. ഇത് തൊട്ടപ്പുറത്താണ് വീടല്ലേ?
എല്ലാം ഇവിടെ ഇത് ഇവിടാണ് പഠിച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. അപ്പോൾ ഇന്ന് എന്തായാലും അപ്പോൾ ഇവിടെ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അതായത് ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, പള്ളിയിലച്ഛന്മാരുണ്ട്, അങ്ങനെ പല ആൾക്കാരുമുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഈ ഒരു അടിപൊളി സംരംഭം, അതായത് ഇത്രയും വർഷം എനിക്കതാണ് ഇതാണ് സ്ട്രൈക്ക് ചെയ്തത്. അതായത് ഒരു സം ഞാനിപ്പോൾ പറഞ്ഞ അച്ഛാ ഒരു കാര്യം പറഞ്ഞത്, ഒരു സം പരിപാടി നടത്താം, പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വർഷവും നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുമ്പോൾ
ആ അതിന് ഞങ്ങൾക്ക് ഒരു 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 ദൈവ ദൈവാനുഗ്രഹങ്ങളുണ്ട് കേട്ടോ.
ആ ഹാ ഹാ
ബാക്കിയൊക്കെ നമുക്ക് കാശ് നമുക്ക് ഉണ്ടാക്കാം, പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയുന്നൊരു വലിയൊരു കാര്യമുണ്ട്.
ഉണ്ടാക്കാം, അത് തന്നെ കാര്യമാണ്. അത് തന്നെ അത് തന്നെ.
കാരണം ഇതിൻ്റെ രക്ഷാധികാരിയായിട്ട് ഡെപ്യൂട്ടി കളക്ടർ വരെ ഇരുന്നൊരു കാലഘട്ടമുണ്ട് ഉണ്ട് അല്ലേ?
ആ കാര്യമുണ്ട്. ആഹാ,
ഡെപ്യൂട്ടി കളക്ടർ, അതായത് പത്തനംതിട്ട ഡെപ്യൂട്ടി കളക്ടർ ആയിരുന്ന ആളതിൻ്റെ
അതാരാ?
രക്ഷാധികാരിയുടെ മുമ്പ്
രക്ഷാധികാരിയായിരുന്നു.
കെ എടുക്കള ഇവിടുത്തെ തരണ.
ആ ആ തൊട്ട് മേളിൽ തൊട്ട്
ആ പുള്ളി ഇതിന്റെ
ആഹാ,
മേളിൽ ആ ഇത് രക്ഷാധികാരി.
രക്ഷാധികാരിയായിരുന്നു.
രക്ഷാധികാരിയായിരുന്നു.
ആ അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട് ഇതിന്.
ആഹാ, കൊള്ളാലോ. ആ
ആ നമ്മളത് മറന്നു പോകരുത്. ആ
മറന്നു പോകരുതല്ലേ,
പുള്ളി മരിച്ചുപോയി.
ആ പക്ഷേ ഇന്നും ഈ ഇപ്പോഴത്തെ യുവ യുവത്വത്തെക്കാൾ കൂടുതൽ സ്പിരിറ്റ് പ്രായമുള്ളവർക്കാണ്.
മരിച്ചു പ്രായമുള്ള കാരണം ഞാൻ കണ്ടു അപ്പച്ചനൊക്കെ നല്ല ജീൽ ജില്ലെന്ന് പറഞ്ഞ് നിൽക്കുക.
കാരണം നമ്മൾ ഒരിക്കലും ഈ യുവജനങ്ങളെ തള്ളിപ്പറയില്ല. പക്ഷേ ഇന്നത്തെ പ്രായമുള്ള തലമുറയായിരുന്നു ഒരു തല ഒരു കാലത്ത് ഇവിടുത്തെ യങ് ജനറേഷൻ.
അതെ അതെ അതെ, ആണാണാണ് ആണാണ്.
അവർ ഭയങ്കരമായിട്ട് ആക്റ്റീവായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ,
അവർ അവർ ഈ ക്ലബിന് നൽകിയ പോലെ സപ്പോർട്ട് വേറെ ആരും നൽകിയിട്ടില്ല.
വേറെ ആർക്കും നൽ നൽകിയിട്ടില്ല,
ഈ നാടിൻ്റെ ഒരു ഒരു എന്താ മജ്ജയും മാംസവും ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്. അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും പരിപാടി ഭംഗിയായിട്ട് നടക്കട്ടെ. അപ്പോൾ എന്തായാലും ഇനിയും ആറാം തീയതി, ആറും ഏഴും എട്ടാം തീയതിയും കാണാം അല്ലേ? അന്ന് ഞാനും ഉണ്ടാകും കേട്ടോ. ജയ്സാ, ജയ്സൻ വരുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ഇത് ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആണ്, അതൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞാനും ഉണ്ടാവും. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്. മച്ചന്മാരെ, എന്തെങ്കിലും പറയാനുണ്ടോ അവസാനമായിട്ട്? ആറ് ഏഴ് എട്ട്.
വനിതാ ടീമിന്റെ ഇതാ വനിതാ ടീമിന്റെ പറഞ്ഞില്ല ഏതൊക്കെയാണ് അത്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അപ്പോൾ അവിടെയും ചിലതൊക്കെ പറയാനുണ്ട്, അതുകൊണ്ടൊന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും അവർ ഒപ്പിയെടുക്കും മേലെ ഗൾഫിലിരിക്കുന്നവർ. പറഞ്ഞു
ആ ഇനി ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, മഴ പെയ്യാതിരിക്കുക, നമ്മൾ നല്ല രീതിയിൽ കളി നടക്കുക എന്നുള്ളതേ ഉള്ളൂ.
നടക്കുക. ആണാണോ?
പിന്നെ ഗേൾസ് ടീമുണ്ട്, എം ജി യൂണിവേഴ്സിറ്റി ടീമാണ് വരുന്നത്.
ആ
പിന്നെ അസ അസംഷൻ കോളേജ് കൂടി വരുന്നു. നവാസ് സാറ്, അനിൽ സാറെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അത് നല്ല ടീമാവും, നല്ലൊരു കളി കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഗുഡ് ബൈ. അപ്പോൾ ആറാം ആറ് ഏഴ് എട്ടാം തീയതി കാണാം.
ആറ് ഏഴ് എട്ടാം തീയതി ഏഴ് മണി.
എത്ര മണിക്കാണ് കളി? ഏഴ് മണിക്കല്ലേ? വൈകിട്ട് ഏഴ് മണിയാകുമ്പോൾ കളി കാണാൻ എല്ലാവരും എത്തേണ്ടതാകുന്നു എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ
ടിക്കറ്റ് എടുക്കേണ്ടവർക്ക് ഏത് നമ്പറിൽ നമ്പർ കൊടുക്കണം?
നമ്പറില്ല, നമ്പറില്ല.
ആ ടിക്കറ്റ് എല്ലാം കഴിഞ്ഞു.
അല്ലല്ല, ഇവിടെ കൗണ്ടറുണ്ട്, രണ്ടിടത്തും കൗണ്ടറുണ്ട്.
കൗണ്ടറുണ്ട്. പാസ് ഇവിടെ തന്നെ കൗണ്ടർ.
ആ പാസ് ഇവിടെ തന്നെ ഉണ്ട്.
സ്പോട്ട് പാസ്സാ, സ്പോട്ട് പാസ്സാ.
ആ സ്പോട്ട് പാസ്സാണ്. ആ okay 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 thank you.
ഓക്കെ, അപ്പോൾ നടക്കട്ടെ, കാണാം. Good bye, signing off. Okay.